Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ പ്ലാൻ നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്നവരാണ് എല്ലാവരും. നമുക്കറിയാം, എല്ലാ റീചാർജ് പാക്കിലും നമുക്കിപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ ഹോട്ട്സ്റ്റാർ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണിലൊക്കെ ഒട്ടുമിക്ക ആൾക്കാരുടെ ഫോണിലൊക്കെ ഈ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ആപ്ലിക്കേഷൻ കിടക്കുന്നുണ്ട്. ഫോണിൽ ഉപയോഗിക്കുന്ന ഈ ഒരു പാക്ക്, ഈ ഒരു ആപ്ലിക്കേഷൻ എങ്ങനെയാണ് നമ്മുടെ ടിവിയിലേക്ക് കണക്ട് ചെയ്യുക എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഹോട്ട്സ്റ്റാറിൻ്റെ വ്യത്യസ്ത റീചാർജ് പാക്കുകളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കാണാത്തവരുണ്ട് എങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഈ ഒരു ഹോട്ട്സ്റ്റാർ എങ്ങനെയാണ് നമ്മുടെ ടിവിയിലേക്ക് കണക്ട് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഒരു ഫോണും അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ടിവിയും ഒരേ വൈഫൈയിൽ നമ്മൾ കണക്റ്റ് ആയിരിക്കണം. ഒരേ വൈഫൈ കണക്ഷനിൽ കണക്റ്റ് ആയിരിക്കുന്ന ടിവിയിൽ മാത്രമാണ് നമുക്കിത് കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ഫോണിലിരിക്കുന്ന ആ ഒരു ഹോട്ട്സ്റ്റാറിനെ എങ്ങനെയാണ് സ്ട്രീം മിറർ ചെയ്തുകൊണ്ട് നമ്മുടെ ടിവിയിലേക്ക് മാറ്റുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ മൊബൈലിൽ നമ്മുടെ വൈഫൈ ഓൺ ചെയ്തതിന് ശേഷം വൈഫൈ കണക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു ടിവിയിലും ഒരേപോലെ തന്നെ വൈഫൈ കണക്ട് ചെയ്യുക. അതായത് ടിവിയിലും നമ്മുടെ ഫോണിലും ഒരേ വൈഫൈ തന്നെ നമ്മൾ കണക്ട് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മൊബൈലിൽ ഇരിക്കുന്ന ആ ഒരു ജിയോ ഹോട്ട്സ്റ്റാറിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ആയിട്ട് നമ്മൾ ഹോം പേജ് വന്നതിന് ശേഷം നമ്മളിവിടെ ഈ റൈറ്റ് സൈഡിലായിക്കൊണ്ട് അവിടെ നമുക്കൊരു കാസ്റ്റ് സ്ക്രീനിൻ്റെ ഒരു ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഐക്കണിൽ നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലും അതുപോലെ തന്നെ ടിവിയും കണക്റ്റ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണക്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോഗ്രാം അതിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു മൂവി ഓപ്പൺ ചെയ്യുകയാണ്, അവതാർ. നമ്മൾ കുറച്ച് നേരം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും ഒന്ന് ലോഡ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുശേഷം വീഡിയോ ഓപ്പൺ ആയി കഴിഞ്ഞാൽ നമുക്ക് സ്ക്രീനിൽ ഇതുപോലെ തന്നെ ഫോണിൽ കാണുന്ന അതേപോലെ തന്നെ നമ്മുടെ ടിവിയിലും കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫോണിലെ ആ കാസ്റ്റ് ഓപ്ഷനും ഒന്നുകൂടെ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് സൗണ്ട് കൂട്ടാനും കുറക്കാനൊക്കെ സാധിക്കും. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് സ്ക്രീനിൽ നിന്ന് തന്നെ സൗണ്ട് കൂട്ടാനും കുറക്കാനൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു കാസ്റ്റ് സ്ക്രീൻ നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കാസ്റ്റിംഗ് ഫോണിൽ ഓഫ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു ടിവിയിൽ ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്ന ഹോട്ട്സ്റ്റാർ നമ്മൾ ടിവിയിൽ ഇതുപോലെ തന്നെ കണക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.